Jr NTR-ഉം പ്രശാന്ത് നീലും ഒന്നിക്കുന്ന പുതിയ ചിത്രത്തിനായി ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് ആരാധകർ. KGF series, Salaar തുടങ്ങി സെൻസേഷണൽ ബ്ലോക്ക് ബസ്റ്ററുകൾ നൽകിയ സംവിധായകനാണ് prashanth neel. അദ്ദേഹത്തിന്റെ അടുത്ത പ്രോജക്റ്റിൽ നായകനാകുന്നത് jr ntr ആണ്. വളരെ ആവേശത്തോടെയാണ് ആരാധകർ ഈ വാർത്ത ഏറ്റെടുത്തത്. തുടർന്ന് സിനിമയുടെ ഓരോ അപ്ഡേഷനും വലിയ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. ഇപ്പോഴിതാ സിനിമയുടെ റിലീസ് തീയതി സംബന്ധിച്ചുള്ള പുതിയ അപ്ഡേറ്റാണ് പുറത്തുവന്നിട്ടുള്ളത്. 2026 ജൂൺ 25-ന് ചിത്രം ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ എത്തുമെന്നാണ് സൂചന. ചിത്രം ഒരു പാൻ ഇന്ത്യൻ റിലീസായാകും എത്തുകയെന്നും റിപ്പോർട്ടുകളുണ്ട്. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് നേരത്തെ ആരംഭിച്ചിരുന്നു. ജൂനിയർ എൻടിആറും പ്രകാശ് നീലും സൃഷ്ടിക്കാൻ പോകുന്ന മാജിക്കിനായി ആകാംക്ഷയോടെയാണ് ആരാധകർ കാത്തിരിക്കുന്നത്. ജൂനിയർ എൻടിആറിന്റെ കടുത്ത ആരാധകർക്ക് ഈ പ്രഖ്യാപനം ആവേശകരമായ വാർത്തയാകും. ചിത്രം തെലുങ്ക്, തമിഴ്, ഹിന്ദി, കന്നഡ, മലയാളം മറ്റു ഭാഷകളിലാണ് റിലീസ് ചെയ്യുന്നത്. ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റുകൾക്ക് പേരുകേട്ട പ്രശാന്ത് നീലിന്റെ ഈ സിനിമയും വലിയ ഹിറ്റാകുമെന്നാണ് ആരാധകരുടെ പ്രതീക്ഷ. പ്രശസ്ത നിർമ്മാണ കമ്പനിയായ മൈത്രി മൂവി മേക്കേഴ്സും NTR ആർട്സും ചേർന്നാണ് ചിത്രത്തിന്റെ നിർമ്മാണം നിർവഹിക്കുന്നത്. മൈത്രി മൂവി മേക്കേഴ്സ് NTR arts ബാനറിൽ കല്യാൺ റാം നന്ദമൂരി, നവീൻ എർനേനി, രവിശങ്കർ യലമഞ്ചലി, ഹരികൃഷ്ണ കൊസരാജു തുടങ്ങിയവരാണ് ചിത്രം നിർമ്മിക്കുന്നത്. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.